إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله وهو المهتدي ومن يضلل فلن تجد له وليا مرشدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الإخوان والأخوات، أوصيكم عباد الله وإياي أولا بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا. വളരെ പ്രിയപ്പെട്ട മഹാഭാഗ്യമായി ഇവിടെ ഒരുമിച്ച് ചേർന്ന സത്യവിശ്വാസി വിശ്വാസിനികളെ, നശ്വരമായ ഐഹിക ജീവിതത്തിൽ സ്രഷ്ടാവും തമ്പുരാനും അഖില ലോകപരിപാലകനും ജഗനിയന്താവുമായ അള്ളാഹുവിന്റെ നിയമ നിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിച്ച് നല്ലവരായി ജീവിതത്തെ ക്രമപ്പെടുത്തണമേ എന്ന് ആദ്യം എന്നെയും തുടർന്ന് ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, പ്രബോധിപ്പിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായി ജീവിക്കുവാനും അവനെ തൃപ്തിപ്പെട്ടുകൊണ്ട് ദുനിയാവിന്റെ ജീവിതത്തിൽ നിന്ന് വളരെ സന്തോഷത്തോടെ, സമാധാനത്തോടെ, സ്വസ്ഥതയോടെ വിട പറയാനും ഭാഗ്യം ലഭിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ കാരുണ്യവാനായ നാഥൻ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ഖുതുബയിൽ നമ്മളൊക്കെ തന്നെ ഉത്തമരാവാൻ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട് അതിന്റെ രണ്ട് വിശുദ്ധ ഖുർആനിന്റെയും പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും വചനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സംസാരിച്ചത്. സൂറ മുൽക്കിന്റെ രണ്ടാമത്തെ ആയത്ത് സുപരിചിതമാണ്. എന്താണ് നമ്മുടെ ജീവിതത്തിലേക്ക് പറഞ്ഞയച്ചത് എന്നതിന്റെ ഉദ്ദേശമാണ് ആയത്തിലൂടെ അള്ളാഹു പറഞ്ഞത്. ആരാണ് ഏറ്റവും നല്ലവരായി ജീവിക്കുന്നത് എന്ന് പരിശോധിക്കാനാണ് എന്ന്. കഴിഞ്ഞ ആഴ്ചയിൽ രണ്ട് തലങ്ങളാണ്, അല്ലെങ്കിൽ ഖൈറുക്കും നിങ്ങളിൽ ഉത്തമനെന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, തഅല്ലമൽ ഖുർആന വഅല്ലമഹു, ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥത്തിൽ നിങ്ങളിൽ ഉത്തമൻ എന്ന് പ്രവാചകൻ പറഞ്ഞതാണ് നമ്മൾ ചർച്ച ചെയ്തത്. എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട്, സഹോദരങ്ങളോട് സൂചിപ്പിക്കാനുള്ള, കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ആ ഒരു സംസാരം കേട്ടിട്ട് ഖുർആനുമായുള്ള ബന്ധം വർദ്ധിപ്പിക്കുവാനും അതോടൊപ്പം തന്നെ ഏതെങ്കിലും ഒരു ഖുർആൻ പഠിക്കുന്ന ക്ലാസ്സുകളിൽ പോയിരിക്കാനും ഭാഗ്യം ലഭിച്ച എത്ര ആളുകളുണ്ട് എന്നത് ഇന്ന് ഈ ഖുത്ബ കേൾക്കുമ്പോൾ അതിന്റെ സംസാരത്തിൽ ആദ്യമായി നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതാണ്. കഴിഞ്ഞ ആഴ്ചയിൽ അതിന്റെ മേലെ ആഴ്ച നമ്മൾ സംസാരിച്ച ഒരു വിഷയം, ഈ രണ്ടാഴ്ചയിൽ ഖുർആനുമായി എന്ത് ബന്ധമുണ്ടാക്കാൻ കഴിഞ്ഞു? മറ്റൊരു കാര്യം പ്രവാചകൻ പറഞ്ഞത്, ദീർഘായുസ് നൽകപ്പെടുകയും അതോടൊപ്പം തന്നെ ആ നൽകപ്പെടുന്ന ആയുസ്സിൽ സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്നവനാണ് നിങ്ങളിൽ ഉത്തമൻ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുമായിട്ടാണ് രണ്ടാമത്തെ വിഷയമായി നമ്മൾ സംസാരിച്ചത്. അമലുകൾ ഓരോ ദിവസവും വർദ്ധിക്കണം എന്നതാണ്. ഇന്നലത്തേക്കാൾ ഊർജ്ജസ്വലമാകണം ഇന്ന്, ഇന്നത്തേക്കാൾ ഊർജ്ജസ്വലമായിരിക്കണം നന്മയുടെ കാര്യത്തിൽ നാളെ നമ്മളുണ്ടെങ്കിൽ. നൽകപ്പെടുന്ന ഓരോ ദിവസവും അള്ളാഹുവിലേക്ക് അടുക്കുവാനും അതേപോലെ തന്നെ മരണത്തിലേക്ക് അടുക്കുകയാണ് എന്ന ചിന്തയോടുകൂടി ആ ജീവിതത്തെ ഉപയോഗപ്പെടുത്താനും കഴിയുന്നവനാണ് ഏറ്റവും ശ്രേഷ്ഠ ശ്രേഷ്ഠതയുള്ളവനെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെന്നുകൊണ്ട് ഒരു അൻസാരിയായ സഹോദരൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എല്ലാവരും മുഅ്മിനുകളാണ്. അദ്ദേഹത്തിന്റെ സംശയം അല്ലെങ്കിൽ അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യം, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, അയ്യുൽ മുഅ്മിനീന അഫ്ളൽ, അയ്യുൽ മുഅ്മിനീന അഫ്ളൽ, ഏറ്റവും ശ്രേഷ്ഠനായ വിശ്വാസി ആരാണ് എന്ന്, ആരാണ് ഏറ്റവും ശ്രേഷ്ഠതയുള്ളവൻ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് നൽകുന്ന ഒരു ഉത്തരം ഖാല അഹ്സനുഹും ഖുൽഖ, ഏറ്റവും നല്ല സ്വഭാവമുള്ള വിശ്വാസിയാണ് ഏറ്റവും ശ്രേഷ്ഠനായവൻ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് നൽകുന്ന മറുപടിയുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ തന്നെ വിശ്വാസികളാണ്. അള്ളാഹുവും അള്ളാഹുവും പ്രവാചകനും പറഞ്ഞ അർത്ഥത്തിലാണ് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുന്നത്. ഇബാദത്തുകളിലെല്ലാം വളരെ കൃത്യമായി കണിശമായ നിലപാടുകൾ സ്വീകരിക്കുന്നവരാണ്. പക്ഷേ പലപ്പോഴും ഇതൊക്കെ ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും സ്വഭാവം മോശമായി പോകുന്ന ഒരു അവസ്ഥ പലപ്പോഴും കാണാറുണ്ട്. അയാളോട് പെരുമാറാൻ പറ്റൂല, അയാളോട് സംസാരിക്കാൻ പറ്റൂല, അല്ലെങ്കിൽ അയാളോട് ഇടപാട് നടത്താൻ പറ്റൂല. അയാളെ കാര്യമൊക്കെ ശരിയാ, അയാൾ അഞ്ചു നേരം പള്ളിയിൽ പോകുന്നുണ്ട്, അതേപോലെ തന്നെ വെള്ളിയാഴ്ച ജുമായിൽ പങ്കെടുക്കുന്നുണ്ട്, നന്മയായ പ്രവർത്തനങ്ങളെന്ന് വിചാരിക്കുന്ന മതപരമായ കാര്യങ്ങളിലൊക്കെ അദ്ദേഹം ഉണ്ട്. പക്ഷേ അയാളോട് മിണ്ടാൻ പറ്റൂല, ഒരു മൂർഖന്റെ സ്വഭാവമാണ് അല്ലേ? അങ്ങനെ പറയാറുണ്ട് പലപ്പോഴും. അയാൾ എന്തിനു പറ്റൂല, സംസാരിക്കാൻ പറ്റൂല, ഇടപെടിക്കാൻ പറ്റൂല, സഹവാസത്തിന് പറ്റൂല. പക്ഷെ അയാൾക്ക് കുറെ ഗുണങ്ങളുണ്ട്. എന്താ, അഞ്ചു നേരം നിസ്കരിക്കുന്നുണ്ട്, പറ്റുകയാണെങ്കിൽ ജമാഅത്തായിട്ട് നിസ്കരിക്കുന്നുണ്ട്, അതേപോലെ തന്നെ ലേണിംഗ് ക്ലാസ്സുകളിൽ സജീവ സാന്നിധ്യമാണ്, അതേപോലെ തന്നെ പള്ളിയുടെ പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായിട്ടുണ്ട്. പക്ഷേ അയാൾ അഫ്ളലല്ല, ശ്രേഷ്ഠനല്ല എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഈ ഗുണങ്ങളൊക്കെ ഉള്ളപ്പോ തന്നെ അദ്ദേഹത്തോട് ആളുകൾക്ക് പെരുമാറാനും സഹവസിക്കാനും ഇടപെടാനും ഒക്കെ കഴിയുന്ന സ്വഭാവ നൈർമല്യം കൂടിയുള്ള ഒരു മനുഷ്യനാണ്. കാല അഹ്സനുഹും ഖുൽഖ, ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമയാണ് യഥാർത്ഥത്തിൽ വിശ്വാസികളിൽ ശ്രേഷ്ഠനായവൻ എന്ന് അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് ബോധ്യപ്പെടുത്തി തരാം. യഥാർത്ഥത്തിൽ മനുഷ്യന്റെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളൊക്കെ തന്നെ കണക്കാക്കുന്നത് യഥാർത്ഥത്തിൽ അള്ളാഹുവോ അള്ളാഹുവിന്റെ പ്രവാചകനോ പറഞ്ഞ സൗന്ദര്യമാണ്. ഒരാളെ കാണുമ്പോ അയാളുടെ ആകാര വടിവ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രൂപത്തിന്റെ സൗന്ദര്യം, ആ സൗന്ദര്യമല്ലല്ലോ യഥാർത്ഥത്തിൽ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുമലിൽ കയറി അള്ളാഹുവിന്റെ വിളി അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഭവനത്തിലേക്കുള്ള വിളി ആദ്യമായി നടത്തിയത് ബിലാൽ ബിൻ റബാഹ റളിയല്ലാഹു അൻഹു ആണ്. ബിലാൽ ബിൻ റബാഹ റളിയല്ലാഹു അൻഹുവിനെ ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളത് കറുത്ത കാപ്പിരിയായ ഒരു അടിമയായ മനുഷ്യനാണ്. എന്നാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ, ശ്രേഷ്ഠനായ പ്രവാചകന്റെ ചുമലിൽ ചവിട്ടി ആ കഅബയുടെ മുകളിൽ കയറി നമസ്കാരത്തിലേക്ക് ആളുകളെ വിളിക്കുവാൻ കഴിഞ്ഞത് ശാരീരികമായ സൗന്ദര്യമല്ല, അതല്ലെങ്കിൽ സ്വാതന്ത്ര്യമല്ല, അതല്ലെങ്കിൽ സാമ്പത്തികമായി എന്തെങ്കിലും നല്ല അവസ്ഥയുണ്ട് എന്നതല്ല. അങ്ങനെ അവസ്ഥയുള്ളവരും തറവാടുള്ളവരും പാരമ്പര്യമുള്ളവരുമൊക്കെ അവിടെ ഉണ്ടാകുമ്പോ അവരൊക്കെ തന്നെ പലപ്പോഴും ആഗ്രഹിച്ചു പോയപ്പോ നല്ല തറവാടിയായ ഖുറൈശികളിൽപ്പെട്ടിട്ടുള്ള സാമ്പത്തികമായ ഉന്നതമായ അവസ്ഥയിൽ നിൽക്കുന്ന സഹാബികൾ ആഗ്രഹിച്ചു നിൽക്കുന്ന സമയത്ത് പ്രവാചകന്റെ പൂമേനിയിൽ ചവിട്ടി ആ കഅബയുടെ മുകളിൽ കയറി അള്ളാഹുവിലേക്ക് ആളുകളെ വിളിക്കുവാൻ അവസരം ലഭ്യമായത് മാനസികമായ സൗന്ദര്യമാണ് അവിടെ പ്രവാചകൻ പരിഗണിച്ചത് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. ശരീരത്തിന്റെ സൗന്ദര്യമല്ല, അതൊക്കെ നഷ്ടപ്പെട്ടു പോയേക്കാം. ശരീരത്തിന്റെ സൗന്ദര്യത്തെക്കാൾ, ദുനിയാവിന്റെ പളവളപ്പുകളേക്കാൾ ഒരു വിശ്വാസിയിലുണ്ടാവേണ്ടത് അവന്റെ സ്വഭാവത്തിന്റെ മഹിമയാണ്. ദുനിയാവിന്റെ പിന്നെ ദുനിയാവിന്റെ അനുഗ്രഹം എത്ര കിട്ടിയാലും അതിനേക്കാളൊക്കെ മികച്ചു നിൽക്കുന്നത് അവന്റെ പെരുമാറ്റവും അതേപോലെ തന്നെ അവന്റെ വിശ്വസ്തതയും അവന്റെ സൽ സ്വഭാവവുമാണ് എന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു എങ്ങനെയാണ് നമുക്ക് പരിചയപ്പെടുത്തി തന്നത്? പ്രവാചകനോട് പറ്റി അല്ലെങ്കിൽ പ്രവാചകനെ സംബന്ധിച്ച് പറഞ്ഞത് വ ഇന്നക ലഅലാ ഖുൽഖിൻ അളീം, ഇന്നക ലഅലാ ഖുൽഖിൻ അളീം. പ്രവാചകരെ, താങ്കൾ ഏറ്റവും മഹിതമായ ഒരു സ്വഭാവത്തിന്റെ ഉടമയായിരുന്നു എന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറഞ്ഞത്, ഒരു മനുഷ്യന്റെ വിശ്വാസത്തിന്റെ പൂർണ്ണത കൈവരിക്കണമെങ്കിൽ അവനിലുണ്ടാകേണ്ട ഗുണമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഖുൽഖാൻ, സ്വഭാവമാണ്. പ്രവാചകൻ പറഞ്ഞു, അക്മലുൽ മുഅ്മിനീന ഈമാനൻ, അക്മലുൽ മുഅ്മിനീന ഈമാന, മുഅ്മിനീങ്ങളിൽ ഈമാൻ അതിന്റെ പൂർണ്ണതയിലെത്തിയവനാരാ? അത് അഹ്സനുഹും ഖുൽഖ, അവരിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ള മനുഷ്യനാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നുകൂടെ പറഞ്ഞു കേട്ടോ, ഖിയാമത്ത് നാളിൽ എന്താണ് ഏറ്റവും കനം തൂങ്ങുന്നത് എന്ന് പഠിപ്പിക്കുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ പറഞ്ഞതും അത് തന്നെയാണ്. മാ മിൻ ശൈഇൻ അസ്കലു ഫീ മീസാനിൽ മുഅ്മിനി യൗമൽ ഖിയാമ മിൻ ഖുൽഖിൻ ഹസനിൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, മാ മിൻ ശൈഇൻ, ഒരു കാര്യമില്ല, എന്തിനേക്കാൾ അസ്കലു ഫീ മീസാനിൽ മുഅ്മിൻ, ഒരു പിന്നെ മുഅ്മിനിന്റെ മീസാനിൽ ത്രാസിൽ ഏറ്റവും കൂടുതൽ കനം തൂങ്ങുന്ന ഒരു വസ്തുവുമില്ല. ഏത്? യൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൽ എന്തൽ എന്തിനേക്കാൾ മിൻ ഖുൽഖിൻ ഹസനിൻ, ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ അതിനേക്കാൾ മികച്ചു നിൽക്കുന്ന, നിന്റെ തുലാസിനെ കനം തൂക്കുന്ന, ഒരു വിശ്വാസിയുടെ തുലാസിനെ കനം തൂങ്ങുന്ന മറ്റൊന്നും തന്നെ ഇല്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോ ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമകളായിരിക്കണം, ഏറ്റവും നല്ല സംസ്കാരത്തിന്റെ ഉടമകളായിരിക്കണം വിശ്വാസികൾ എന്നാണ് അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പിന്നെ ഹദീസിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുന്നത് എന്നതാണ് അല്ലേ? അതേപോലെ തന്നെ നല്ല സ്വഭാവം, നല്ല പെരുമാറ്റമുള്ള മനുഷ്യനെ അള്ളാഹു അവന്റെ പദവി ഉയർത്തിക്കൊടുക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഇന്നൽ മുഅ്മിന ലയുദ്രികു ബി ഹുസ്നിൽ ഖുൽഖിഹി ദറജത സ്സായിമി വൽ ഖായിമി. ഇന്നൽ മുഅ്മിന, തീർച്ചയായും ഒരു മുഅ്മിൻ അവന്റെ പദവി നല്ല സ്വഭാവമുള്ളവനാണെങ്കിൽ ആ അള്ളാഹു ഉയർത്തിക്കൊടുക്കുകയാണ്. ഏതുപോലെ? അസ്സായിമി വൽ ഖായിമി, സ്ഥിരമായി നോമനുഷ്ഠിക്കുന്നവനെ പോലെ, രാത്രിയിൽ എഴുന്നേറ്റ് നമസ്കരിക്കുന്നവനെ പോലെ അതിന്റെ ദറജയിലേക്ക് ഏറ്റവും നല്ല സ്വഭാവമുള്ള മനുഷ്യന് അള്ളാഹു പദവികൾ ഉയർത്തിക്കൊടുക്കുന്നു എന്നതാണ്. ഞാൻ പറഞ്ഞത് എന്താ? ഏറ്റവും നൈർമല്യമുള്ളവരായിരിക്കണം വിശ്വാസികൾ, വിശ്വസ്തതയുള്ളവരായിരിക്കണം വിശ്വാസികൾ. അവന് നമസ്കാരവും അതേപോലെയുള്ള എല്ലാ ഇബാദത്തുകളും ഉണ്ടാകുമ്പോ അത് മാത്രം പോരാ, അതവന്റെ ജീവിതത്തിൽ, അവന്റെ പ്രവർത്തനങ്ങളിൽ, അവന്റെ ഇടപാടുകളിൽ, അവന്റെ സംസാരത്തിൽ, അവന്റെ നോട്ടത്തിൽ, അവന്റെ ആലോചനയിൽ, അവന്റെ പെരുമാറ്റത്തിൽ അവന്റെ വിശ്വാസം അവനുണ്ട്. അല്ലെങ്കിൽ ഏറ്റവും ഉന്നതമായ അള്ളാഹുവിങ്കൽ നിന്നുള്ള ആ പ്രകാശമാണ് അവൻ സ്വീകരിച്ചത് എന്നതിന്റെ തെളിവ് അവന്റെ പ്രവർത്തനങ്ങളിൽ, അവന്റെ ഇടപാടുകളിൽ ഉണ്ടാകണം എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ടേ സഹാബത്ത് ചോദിക്കുന്നുണ്ട്. എന്താ ചോദിക്കുന്ന അറിയോ? ഒരു സ്ത്രീയെ പറ്റിയാണ്. എന്താണ് ആ സ്ത്രീയുടെ പ്രത്യേകത? തഖൂമു അല്ലൈല, രാത്രിയിൽ അവൾ എഴുന്നേറ്റ് നമസ്കരിക്കുന്നുണ്ട്. തഖൂമു അല്ലൈല, രാത്രിയിൽ അവൾ എഴുന്നേറ്റ് എന്ത് ചെയ്യുന്നുണ്ട്? നമസ്കരിക്കുന്നുണ്ട്. വതസൂമു നഹാറ, പകലിൽ അവൾ നമസ്കരിക്കുന്നുണ്ട്, നോമനുഷ്ഠിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വതഫഅലു, അവൾ നല്ല പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. വതസദ്ദഖു, അവൾ സദഖ നൽകുന്നുണ്ട്. എന്നാൽ അവളിൽ ഒരു പ്രശ്നമുണ്ട്. എന്താണ് പ്രശ്നം? അവളുടെ നാവ് കൊണ്ട് എന്ത് ചെയ്യും? അവൾ നന്നായിട്ട് പറയും, ആരും വെറുതെ വിടൂല. അയൽവക്കക്കാരൊക്കെ പറയും, ആരെപ്പറ്റി ദുഷിച്ചത് പറയും. എന്തൊക്കെ ഗുണങ്ങളുണ്ട്? രാത്രി നമസ്കരിക്കുന്നുണ്ട്, പകലിൽ നോമനുഷ്ഠിക്കുന്നുണ്ട്, നന്മയായ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്, ദാനധർമ്മം ചെയ്യുന്നുണ്ട്. ഒരൊറ്റ കുഴപ്പമുള്ളത്, ആരെ കണ്ടാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞിട്ടേ അവള് വിടുള്ളൂ. ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് നൽകുന്ന മറുപടി ലാ ഖൈറ ഫീഹ, അവൾക്കൊരു നന്മയില്ല. രാത്രി നിസ്കരിച്ചിട്ട് കാര്യമില്ല, ദിവസം നോമ്പോറ്റിട്ട് കാര്യമില്ല, ദാനധർമ്മം നൽകിയിട്ട് കാര്യമില്ല, നന്മകളൊന്നും അവൾ പ്രവർത്തിച്ചിട്ട് കാര്യമില്ല. വഹിയ മിൻ അഹ്ലിന്നാർ, അവൾ നരകത്തിന്റെ അവകാശിയാണ്. ഇതൊക്കെ ഉണ്ട്, പക്ഷേ ആളുകളോട് വെറുതെ ചൊറി, വെറുതെ വർത്താനം പറയും, മോശമായി പറയും, കുറ്റപ്പെടുത്തും, ശകാരിക്കും. വീട്ടിലാവാം, അയൽവാസികളോടാവാം, കൂട്ടുകാരോടാവാം, ചിലപ്പോ അവര് നന്മ ചെയ്യാത്തതിന്റെ കാരണത്താലാവാം. അങ്ങനെയാണല്ലോ ഉപദേശത്തിൽ പോലും നസീഹത്തുണ്ടാവണം. ഒരാള് തിന്മയാണ് ചെയ്യുന്നതെങ്കിൽ പോലും അയാളെ ഗുണദോഷിക്കുമ്പോ പോലും അതിൽ നസീഹത്ത് കാണണം. അത് അയാളെ ചീത്ത പറയാനുള്ള ഒരവസരമായി കാണാൻ പാടില്ല എന്നതാണ്. നോക്കൂ നിങ്ങൾ, അതാ പറഞ്ഞ പ്രവാചകൻ, അവൾ നോമനുഷ്ഠിക്കുന്നവളാ, രാത്രി നിസ്കരിക്കുന്നവളാ, സദക്ക നൽകുന്നവളാ, പക്ഷേ വഹിയ ഫിന്നാർ ലാ ഖൈറ ഫീഹാ, അവളിൽ യാതൊരു വിധത്തിലുള്ള നന്മയില്ല, അവൾ നരകത്തിന്റെ ആളാണ് എന്ന് അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു സ്ത്രീയെ പറ്റി ചോദിക്കുകയാണ്. സഹാബത്ത് ചോദിക്കുന്നുണ്ട്, അവള് ഫർള് നിസ്കാരം മാത്രം നിസ്കരിക്കുള്ളൂ, സുന്നത്തൊന്നും നിസ്കരിക്കൂല. അതേപോലെ തന്നെ നിർബന്ധമായ സക്കാത്ത് കണക്കൂട്ടി കൊടുക്കും, കൂടുതലൊന്നും കൊടുക്കില്ല. ആ നിർബന്ധമായ കാര്യങ്ങളൊക്കെ മാത്രമേ അവൾ ചെയ്യുകയുള്ളൂ. എന്നാൽ അവൾ ഒരു കാര്യം ശ്രദ്ധിക്കാറുണ്ട്, വല തുഅദി അഹദ, ഒരാളെയും അവൾ അവൾ എന്ത് ചെയ്യൂല, ഉപദ്രവിക്കൂല, ആരും ശകാരിക്കൂല, എല്ലാവരോടും നല്ല രൂപത്തിലാണ് അവൾ പെരുമാറുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഹിയ മിൻ അഹ്ലിൽ ജന്ന, അവൾ സ്വർഗാവകാശിയാണ്. നോക്കി നിങ്ങള്, മറ്റേത് എന്തൊക്കെ ഉണ്ട് അറിയോ? അതൊന്നും കൊണ്ട് യാതൊരു ഗുണമില്ല എന്ന് പറഞ്ഞാൽ എന്താ? ഇത് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലേക്ക് തട്ടിച്ചുകൊണ്ട് ഞാനും നിങ്ങളും ചിന്തിക്കുക. ഞാൻ നിസ്കരിക്കുന്നുണ്ട്, നോമനുഷ്ഠിക്കുന്നുണ്ട്, നന്മകൾ പ്രവർത്തിക്കുന്നുണ്ട്, എന്നാൽ എന്റെ പെരുമാറ്റവും എന്റെ സ്വഭാവവും ആളുകളോടുള്ള ഇടപെടലുകളും മോശമാണെങ്കിൽ മോശമാണെങ്കിൽ ഇതുകൊണ്ടൊന്നും എനിക്കൊരു ഗുണവുമില്ല. ലാ ഖൈറ ഫീഹാ എന്ന് പ്രവാചകൻ പറഞ്ഞതുപോലെ എന്നിൽ യാതൊരു നന്മയുമില്ല എന്ന് മനസ്സിലാക്കുക. നിർബന്ധ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അത്യാവശ്യം കാര്യങ്ങളൊക്കെ ദീനിയായ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടാണ് നടക്കുന്നത്. എന്നാൽ ആളുകളോട് നല്ല പെരുമാറ്റവും നല്ല സ്വഭാവവും നല്ല ഇടപെടലും ഒക്കെയാണെങ്കിൽ അതാണ് ഖൈറ്, അത് സ്വർഗത്തിലേക്കാണ്. മറ്റേത് ഈ നന്മകളൊക്കെ ഉണ്ടെങ്കിലും നരകത്തിലേക്കാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാൻ. അപ്പൊ ഞാൻ ഉത്തമനാകണമെങ്കിൽ എന്റെ ഇബാദത്തുകൾ മാത്രം നന്നായ പോരാ, എന്റെ പെരുമാറ്റവും എന്റെ ഇടപെടലുകളും അല്ലെ ഇടയ്ക്ക് ഇങ്ങനെ വിലയിരുത്തണം. അതേപോലെ തന്നെ ആത്മാർത്ഥമായി പറയുന്ന ആളുകളോട് നമുക്ക് ചോദിക്കാൻ പറ്റണം, എടാ എന്റെ സ്വഭാവത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടടാ, ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം അല്ലേ, എന്നെ പറ്റി എന്താ നിന്റെ അഭിപ്രായം ചോദിച്ചൂടെ? നമുക്ക് നമ്മളോട് ഏറ്റവും ഇടപെട് ഏറ്റവും അടുത്ത ആളുകളോട് അങ്ങനെ ചോദിക്കാൻ കഴിയണം. അങ്ങനെ ചോദിക്കുമ്പോഴോ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അതിങ്ങനെ മറച്ചു വെച്ച് പറയില്ല, പിന്നെ എന്നെ കുഴപ്പങ്ങൾ ഉണ്ട് കേട്ടോ, ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ എന്ന് പറഞ്ഞാൽ നോക്കി നിങ്ങൾ ആ ബന്ധങ്ങള്.
മറ്റൊന്ന്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരാന്ന് പറഞ്ഞിട്ടോ, രണ്ടു വട്ടം ഖൈറുക്കും ഖൈറുക്കും എന്ന് പറഞ്ഞു. നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ ഖൈറുക്കും, നിങ്ങളിൽ ഉത്തമൻ, ഖൈറുക്കും നിങ്ങളിൽ ഉത്തമൻ ആരാണ്? അത് പ്രവാചകൻ പറഞ്ഞത് ഖൈറുക്കും ലി അഹ്ലിഹി, തന്റെ വീട്ടുകാരോട് ഏറ്റവും നന്നായി പെരുമാറുന്നവൻ. നാട്ടുകാരോടല്ല കേട്ടോ, നാട്ടുകാരോട് പെരുമാറണം നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെ അതേ പ്രാധാന്യത്തോടെ അതേ ഗൗരവത്തോടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് സ്വന്തം വീട്ടിൽ സ്വന്തം ഭാര്യയോട് സ്വന്തം കുടുംബത്തോട് ഇണയോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ്. ഇത് പറഞ്ഞിട്ട് പ്രവാചകൻ പറഞ്ഞു ഖൈറുക്കും നിങ്ങളിൽ ഉത്തമൻ, ഖൈറുക്കും ലി അഹ്ലിഹി, തന്റെ കുടുംബത്തോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ് എന്ന് പറഞ്ഞിട്ട് പ്രവാചകൻ പറഞ്ഞത് വ അന ഖൈറുക്കും ലി അഹ്ലി, ഞാൻ എന്റെ കുടുംബത്തോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ്. ഒരു ക്വാളിറ്റി ആയിട്ട് പറയാം അല്ലെ? ചിലപ്പോ നമ്മൾ പറയാറുണ്ട്, എന്തറിയോ, ഭാര്യ എന്തെങ്കിലും പറഞ്ഞാൽ എന്തെങ്കിലും പറഞ്ഞാൽ അതിനെതിരാണ് പറഞ്ഞാലേ ഞാൻ ആണാവുള്ളൂ എന്ന് അല്ലേ? ഞാൻ ആണാണ്, ഞാൻ ഓളെ കെട്ടിയതാണ്, ഓൾ എന്നെ കെട്ടിയതല്ല. അപ്പൊ അതുകൊണ്ട് പറഞ്ഞതിന് എതിര് അങ്ങനെ പറയാ, ശകാരിക്ക, ആവശ്യമില്ലാതെ പറയാ, അങ്ങനെ വരുന്നുവെങ്കിൽ അവിടെ നമ്മൾ ശ്രദ്ധിക്കണം. പ്രവാചകൻ പറഞ്ഞു, ഓ മോശാന, ഖിയാറുക്കും ഖിയാറുക്കും ലിനിസാഇഹിം, നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ നിങ്ങളുടെ ഇണകളോട് ഏറ്റവും മാന്യമായി പെരുമാറുന്നവനാണ്. അങ്ങാടിയിലെ മാന്യനല്ല, നാട്ടുകാരുടെ മുമ്പിൽ മാന്യനല്ല, തന്റെ ഇണയുടെ മുമ്പിൽ മാന്യനാണോ അല്ലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം എന്തായിരുന്നു എന്ന് അന്വേഷിച്ചത് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോടാണ് അല്ലേ? എന്താ മറുപടി കൊടുത്തത്? ഖുർആനായിരുന്നു എന്ന്. വേറൊന്നും കൊടുക്കല്ല. എന്റെ ഭാര്യനെ വിളിച്ചിട്ട് നിങ്ങളെങ്ങാനും ചോദിക്കാ എന്താ മൂപ്പര സ്വഭാവം എന്ന് ചോദിച്ചാലേ ഖുർആനാണ് എന്ന് പറയോ? ആ മൂപ്പര് പ്രസംഗിക്കാനും ഖുതുബ പറയാനൊന്നും തിരക്കടില്ല, പക്ഷെ പെരയിൽ മോശം. അയാൾ പള്ളി കമ്മിറ്റിന്റെ ആളാ, പക്ഷേ പെരിയിൽ മോശ. അയാൾ എല്ലാ വക്തും നിസ്കരിക്കാനൊക്കെ പോകുന്നുണ്ട്, പക്ഷേ ഭയങ്കര ശുണ്ഠിയ അല്ലെ എന്ന് പറയുന്ന തരത്തിലാണോ നമ്മളെ പറ്റി നമ്മുടെ ഇണകൾക്കുള്ള അഭിപ്രായമെങ്കിൽ നമ്മൾ മോശ. ഇതാരാ പറഞ്ഞത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ് അല്ലേ, അവരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യണമെന്ന അല്ലെ. ഒരു തന്റെ ഇണ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് ആ പറച്ചിലിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനമൊക്കെ നമ്മൾ എടുത്താലേ ചിലപ്പോ പലപ്പോഴും ആളുകൾ ഓ പെൺകോന്തനാണ്. കാരണം എന്താ, ഓള് പറഞ്ഞത് മാത്രമേ ഓൻ കേൾക്കുള്ളൂ അല്ലെ. അങ്ങനെ ഇനിയില്ല, വീട്ടിലെ ഉമ്മാന്റെ കമന്റ് ചിലപ്പോ അങ്ങനെ ഉണ്ടാവും അല്ലെ, അല്ലെങ്കിൽ പെങ്ങന്മാരുടെ കമന്റ് അങ്ങനെ ഉണ്ടാവും, അല്ലെങ്കിൽ നാട്ടുകാരുടെ കമന്റ് എങ്ങനെ ഉണ്ടാവും. നമ്മൾ പറയേണ്ടത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നിങ്ങൾക്ക് ഏറ്റവും നല്ല നിങ്ങൾ നല്ലതാണ് എന്നതിന്റെ സർട്ടിഫിക്കറ്റ് നൽകാൻ ഏറ്റവും പരിഗണിക്കേണ്ടത് അല്ലെങ്കിൽ അതിന് അർഹതയുള്ളത് കൂടെ കിടക്കുന്നവൾക്കാണ് എന്നാണ്. തിരിച്ചു തന്നെ അങ്ങനെ തന്നെ ആണിന് മാത്രമല്ല കേട്ടോ സർട്ടിഫിക്കറ്റ് ഉള്ളത്, പെണ്ണിനുണ്ട്. നിങ്ങളുടെ ഇണകൾ കുടുംബക്കാരോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്തറിയോ? മാ അക്രമഹുന്ന ഇല്ലാ കരീം. തന്റെ ഇണകളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും പരിഗണിക്കുകയും ചെയ്യാൻ കഴിയുന്നത് മാന്യനെ കഴിയൂ, അല്ലേ? അല്ലാത്തവൻ എന്ത് ചെയ്യില്ല, അവരെ പരിഗണിക്കാൻ കഴിയില്ല. വമാ അഹാനഹുന്ന ഇല്ലാ ലഈം. അവരെ നിന്ദ്യനല്ലാതെ അവരെ അപകീർത്തിപ്പെടുത്തുകയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി മോശമായി അവരോട് പെരുമാറുകയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ബോധ്യപ്പെടുത്തുക. നമ്മൾ ഇടപാട് എങ്ങനെയാണ് നമ്മുടെ ഇണകളോട്? അതുകൊണ്ട് അവരോട് തീരെ ചൂടാവാൻ പാടില്ല, പറയാൻ പാടില്ല എന്നൊന്നുമല്ല. ചില സന്ദർഭങ്ങളിലൊക്കെ ചിലപ്പോൾ നമ്മൾ ദേഷ്യപ്പെട്ട് സംസാരിക്കേണ്ടി വരും നന്മയുള്ള കാര്യങ്ങൾക്കൊക്കെ. പക്ഷേ എല്ലാ സമയവും ഞാൻ ആണാണ് എന്നുള്ള ഒരു ധാർഷ്ട്യത്തില് അങ്ങനെ പെരുമാറുന്ന അവസ്ഥ ഉണ്ടാവരുത് എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. എന്താ? വഅശിറൂഹുന്ന ബിൽ മഅറൂഫ്, വഅശിറൂഹുന്ന ബിൽ മഅറൂഫ്, അല്ലേ? എത്ര ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ പറ്റും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പ്രവാചകന്റെ മറ്റൊരു ഭാര്യയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണം കൊണ്ടുവന്നത് ഇഷ്ടപ്പെടാത്തത് കാരണം അത് നിലത്തിട്ടുടക്കുന്ന ഒരു സന്ദർഭമുണ്ടല്ലോ അല്ലെ പ്രവാചകന്റെ ജീവിതത്തിൽ. നമ്മളാണെങ്കിൽ എന്തുണ്ടാവും അവിടെ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതൊക്കെ ഞാൻ പെറുക്കി വെച്ചളാ അല്ലേ, പാത്രം നിന്റേതല്ലല്ലോ, അതെന്താണ്? അത് വേറൊരാളുടേതാണല്ലോ. എന്താ പ്രവാചകന്റെ ഇടപെടൽ, പെരുമാറ്റം? പ്രവാചകൻ പറഞ്ഞു, മാ അക്രമഹുന്ന ഇല്ലാ കരീം, മാന്യനല്ലാതെ അവരോട് മാന്യമായി പെരുമാറുകയില്ല. അവരോട് അപമര്യാദയായി പെരുമാറുന്ന ആളാരാ? അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇല്ല അല്ല ഈ ലഈമ മാത്രമാണ് അങ്ങനെ പെരുമാറുക. അതുകൊണ്ട് വഅശിറുഹുന്ന ബിൽ മഅറൂഫ്, നിങ്ങൾ ഏറ്റവും നന്നായി നിങ്ങളുടെ ഇണകളോടാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, പെരുമാറേണ്ടത് എന്നാണ് വിശുദ്ധ ഖുർആനിന്റെ ആയത്ത് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ അടുക്കലേക്ക് തന്റെ ഭാര്യ തന്നെ ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് കംപ്ലൈന്റ് പറയുന്ന ഒരു ചരിത്രം ഇസ്ലാമിക ചരിത്രത്തിൽ വായിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ പറഞ്ഞപ്പോ അത് കംപ്ലൈന്റ് പറയാൻ വേണ്ടിയിട്ട് ഒരാളിങ്ങനെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ വീട്ടിലേക്ക് വരിക. വന്നപ്പോ ഉമർ റളിയല്ലാഹുവിനെ ഭാര്യ ദേഷ്യപ്പെട്ടുകൊണ്ട് സംസാരിക്കുന്നുണ്ട്.
ഉമർ റളിയല്ലാഹു അൻഹു ഒരു പൂച്ചയെ പോലെ ഇതൊക്കെ കേട്ട് നിൽക്കുന്നുണ്ട്. കണ്ടുവന്ന ആൾ അല്ലെങ്കിൽ പ്രയാസം പറയാൻ വന്ന ആള് പതുക്കെ അവിടെ നിന്ന് ഒന്നും മിണ്ടാതെ തിരിച്ചങ്ങോട്ട് മടങ്ങിപ്പോവാ. ഉമർ റളിയല്ലാഹു അൻഹു മടങ്ങിപ്പോകുമ്പോഴാ കാണുന്നത് അല്ലേ? വിളിച്ചു, എന്തിയാ വന്നത്? ഒന്നുമില്ല, നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഞാൻ വീട്ടിലിങ്ങനെ ഭാര്യ ദേഷ്യപ്പെട്ടപ്പോ അതിന്റെ സങ്കടങ്ങളൊന്ന് വിളിച്ചിട്ട് അവരോട് പറഞ്ഞാൽ ഒരു ഒതുക്കുണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് അമീറുൽ മുഅ്മിനീൻ നിങ്ങളടുത്ത് ഞാൻ വന്ന് ഇത് പറയാൻ വേണ്ടി വന്നത്. ഇവിടെ വന്നപ്പോഴോ നമ്മളെ നാട്ടിലൊക്കെ പറയാറില്ലേ, പന്തം പേടിച്ച് പന്തളത്ത് ചെന്നപ്പോ പന്തം കൊളുത്തിപ്പെടാന്ന് പറഞ്ഞ പോലെ ഇവിടെ നിങ്ങൾ എന്നെ പൂച്ചക്കുട്ടിന്റെ മാതിരിയാണ് മുപ്പത്തിയേറെ മുമ്പിൽ നിൽക്കണത് അല്ലെ? ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ എന്തറിയോ? അവരോട് മാന്യമായിട്ട് പെരുമാറണം. മാത്രല്ല നമുക്ക് വെച്ചു വിളമ്പി തരുന്നതാരാ? അവരല്ലേ? ആണ്. നമ്മുടെ കുട്ടികളെ പ്രസവിച്ചതാരാ? അവരല്ലേ? ആണ്. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നമ്മൾ പുറത്തു പോകുമ്പോഴും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ആരാ? അത് അവരല്ലേ? അതുകൊണ്ട് കുറച്ച് കോല് പറയുന്നത് കേൾക്കുക, അതാണ് ഞാൻ അവിടെ ഉദ്ദേശിച്ചത് എന്ന് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ പറ്റും. നമുക്ക് അങ്ങനെ ആവാൻ പറ്റുന്നുണ്ടോന്ന് ഞാൻ ചോദിക്കണം കേട്ടോ. ഞാൻ ഇങ്ങനെ ചോദിക്കുമ്പോ എനിക്ക് അങ്ങനെ ആവാൻ പറ്റണില്ല. പക്ഷെ ഞാൻ ഖൈറ, ഏറ്റവും നല്ലവനാകണ്ടേ? നല്ലവനാകണ്ടേ? ആകണം. ആകണമെങ്കിൽ എന്ത് വേണം? എന്റെ ജീവിതത്തിൽ ആ മാറ്റം ഉണ്ടാക്കണം. എന്റെ വീട്ടിൽ ഈ സംസാരം കേട്ട് നമ്മുടെ വീട്ടിൽ അതിന്റെ പരിവർത്തനങ്ങൾ ഉണ്ടാവണം. നമ്മുടെ സ്വഭാവത്തിൽ അതിന്റെ മാറ്റങ്ങൾ ഉണ്ടാവണം. എങ്കിലേ ഖുതുബയും സംസാരവും ഒക്കെ നമുക്ക് ഉപകാരപ്രദമായിട്ട് മാറുകയുള്ളൂ എന്നതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കുക. ആ ഒരു തരത്തിലാണ് നമ്മുടെ ഖൈറായി അല്ലെ? എന്തിനാണ് നമ്മൾ പറഞ്ഞയച്ചത്? അല്ലദീ ഖലഖൽ മൗത, മരണത്തെ സൃഷ്ടിച്ചത്, വൽ ഹയാത്ത, ജീവിതത്തെ സൃഷ്ടിച്ചത്, ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, ഏറ്റവും നല്ല സ്വഭാവമുള്ളവനായി നിങ്ങൾ മാറാൻ, ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർ ആരാണ് എന്ന് പരീക്ഷിക്കാനാ ദുനിയാവിന്റെ ജീവിതത്തിലേക്ക് നമ്മെ പറഞ്ഞയച്ചത് എന്നതാണ്. അതുകൊണ്ട് നേരത്തെ സൂചിപ്പിച്ച രണ്ട് ഗുണങ്ങളും അതേപോലെ തന്നെ ഇന്ന് സൂചിപ്പിച്ച രണ്ട് ഗുണങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ഒന്ന്, ഖുർആൻ പഠിക്കണം, അല്ലെങ്കിൽ ഖുർആൻ പഠിപ്പിക്കണം. അതേപോലെ തന്നെ നന്മകൾ വർദ്ധിപ്പിക്കണം. നൽകപ്പെടുന്ന ആയുസിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ, നല്ല പ്രവർത്തനങ്ങൾ അത് നന്നാക്കി അല്ലെങ്കിൽ നന്നായി പ്രവർത്തിക്കണം എന്നതാണ്. അതേപോലെ തന്നെ ഏറ്റവും നല്ല സ്വഭാവം പുറത്തുള്ള ആളുകളോട് കാണിക്കുന്നവരാകണം. മാത്രമല്ല വീട്ടിലും അതുപോലെ തന്നെ ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമകളായി മക്കളോടും ഇണകളോടുമൊക്കെ ഏറ്റവും നല്ല സ്വഭാവത്തിൽ, പെരുമാറ്റത്തിൽ അവരോട് സഹവർത്തിത്വം പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോവാൻ കഴിയണം. അപ്പോഴാ നിങ്ങളാണ് ഉത്തമൻ എന്ന് പറഞ്ഞത്. അല്ല, നമ്മൾ ഉത്തമരാകാൻ വേണ്ടിയിട്ട് പലപ്പോഴും ചെയ്യാറുള്ളത് എന്താ അറിയോ? നല്ല വാഹനങ്ങൾ വാങ്ങും, അപ്പോ കുഴപ്പമില്ല. നല്ല വസ്ത്രം ധരിക്കും, കുഴപ്പമില്ല. നല്ല പിന്നെ വാച്ചും അതേപോലെ തന്നെ നല്ല മൊബൈലും നല്ല കണ്ണടയും, നമ്മളെ കാഴ്ചയിൽ ഏറ്റവും നല്ല വസ്തുക്കൾ ഉപയോഗിക്കും. അതൊന്നുമല്ല നല്ലവരാകാനുള്ള മാർഗം. മറിച്ച് പ്രവാചകനും അള്ളാഹുവും പഠിപ്പിച്ച സ്വഭാവ ഗുണങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് ആളുകളോട് ഏറ്റവും നന്നായി പെരുമാറി, അതേപോലെ തന്നെ കുടുംബത്തോട്, മക്കളോട്, ഇണകളോട് ഏറ്റവും നല്ല പെരുമാറ്റവും സ്വഭാവവും, അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് നൽകപ്പെടുന്ന അവസ്ഥയുണ്ടെങ്കിലാണ് ഞാനും നിങ്ങളുമൊക്കെ ഉത്തമരാകുന്നത്. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത്. ആ ഒരു തലത്തിൽ ജീവിതത്തെ ക്രമപ്പെടുത്തി വിശുദ്ധ ഖുർആനിന്റെ ജീവിക്കുന്ന മാർഗ മാതൃകകളായി ജീവിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.